ഇന്ന് 599-ന്റെ ചുരിദാർ കാണിക്കുന്നതിന് മുന്നേ, കോട്ടൺ സെറ്റ് കാണിക്കുന്നതിന് മുന്നേ കുറച്ച് കളക്ഷൻ കാണിക്കട്ടെ കേട്ടോ. അതായത് കുട്ടികളുടെ prayer dress കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് കളക്ഷൻസ് തന്നെ ഉള്ളൂ. ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന ഐറ്റംസാണ്. അപ്പോൾ റമദാൻ്റെ തുടക്കത്തിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അത് എന്നെ കുട്ടികളുടെ prayer dress കൊണ്ടുവന്നിരുന്നില്ല. എന്തായാലും ഇപ്പോൾ പ്രാവശ്യം കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. ഞാനിപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു 10 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. 54 ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ prayer dress ആകുമ്പോൾ ഒരു 50 ലെങ്ത് വരെ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. 10 വയസ്സിന് കുട്ടികളുടെ ഏജ് നോക്കിയിട്ട് കാര്യമില്ല, കുട്ടികളുടെ തടിക്കുന്നതിനനുസരിച്ച് നോക്കിയിട്ടേ കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ 54 ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അത് 50 ലെങ്ത് വരുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊരു ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്. അറ്റാച്ച്ഡ് prayer dress കേട്ടോ. സ്ലീവ് ബലൂൺ സ്ലീവായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് ടൈപ്പാണ്. മീഡിയമാണിത് സൈസ് വരുന്നത് കേട്ടോ. അതിൻ്റെ ആ പ്രിൻറ്റിന് തന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് വേറെ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത് മീഡിയം സൈസ് തന്നെയാണ്. 10 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് 10 to 13 വയസ്സ് വരെയൊക്കെയാണ് അവർ പറഞ്ഞ കണക്ക്. അത് നിങ്ങളുടെ കുട്ടിയുടെ ലെങ്ത്തിനനുസരിച്ച് നിങ്ങളെടുത്തോളൂ കേട്ടോ. ഇതതുപോലെ ഒരു 2 പ്രിൻ്റാണ്, സ്മോൾ സൈസാണ് കേട്ടോ. അതായത് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ളതാണ്. 44 ലെങ്ത് വരുന്നത് കേട്ടോ. ഏജ് നോക്കണ്ട, കുട്ടികളുടെ ലെങ്ത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അറ്റാച്ച്ഡ് തന്നെയാണ് എല്ലാതും. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പ്രിൻ്റൊക്കെ ആകുമ്പോൾ ഇത് അലക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ചളി പോകുന്ന ടൈപ്പാണ്. അതിനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഇത് അറ്റാച്ച്ഡ് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന ഐറ്റംസ് തന്നെയാണ്. ഇതിലും ഒരുപാട് പീസ് ഞാൻ റമദാൻ്റെ മുന്നേ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അധികമൊന്നും കൊണ്ടുവന്നിട്ടില്ല. അത്യാവശ്യം കുറച്ച് പേര് എന്നോട് ആദ്യ പേയ്മെൻറ്റ് തന്നിട്ട് കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിരുന്നു. 2-3 ആൾക്കാർ അങ്ങനെ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടെ എക്സ്ട്രാ കുറച്ച് പീസും കൂടി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വാങ്ങാം. അറ്റാച്ച്ഡ് ആണ് വരുന്നത്. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. 62 ലെങ്ത്ത് വരെ യൂസാക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ് ഈ അമേരിക്കൻ ക്രേപ്പ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. തനി പോളിസ്റ്റർ ടൈപ്പല്ല, ഇടാനൊക്കെ നല്ല സുഖമായിട്ടുള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 62 വരെ ലെങ്ത്തുള്ളവർക്ക് എടുക്കാം കേട്ടോ. ഇത് പിന്നെ നമ്മുടെ നോർമൽ നമ്മുടെ നിസ്കാര കുപ്പായം മക്കനെയും കുപ്പായം കൂടി സെപ്പറേറ്റ് ആയിട്ടുള്ള കേട്ടോ. നല്ല പ്യുവർ കോട്ടൻ്റെ നിസ്കാര കുപ്പായമാണ് വരുന്നത്. XXL-ഉം XXXL-ഉം സൈസ് വരുന്നുണ്ട് കേട്ടോ. XXL വരുന്നത് 68 ലെങ്ത്ത് വരുന്നവർക്കൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. 64 to 68 വരെയുള്ളവർക്ക്. അതുപോലെ XXXL വരുന്നത് 72 കിട്ടുന്നുണ്ട് ലെങ്ത്ത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ടെടുക്കുക. നല്ല കോട്ടൻ്റെ prayer ഡ്രസ്സാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. അനാർക്കലി സെറ്റ് പോലെ വരുന്ന നല്ല ജോർജറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയറാണ്. 3 pieces സെറ്റാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയറാണ്. സിമ്പിൾ വർക്കിൽ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. 4 കളേഴ്സാണ് ഇത് വരുന്നത്. ഇത് സെയിം ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. യോക്ക് ഭാഗത്ത് കണ്ടില്ലേ, നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. പേൾ കൊണ്ട് നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സലാണ് സൈസ് വരുന്നത്. ലാർജുകാർക്കും എക്സലാർക്കും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. ഫ്രണ്ടിലെ പോലെ തന്നെ ബാക്കിലും വരുന്നുണ്ട്. അത് നെഞ്ചിൻ്റെ ഭാഗത്തേക്കല്ല ആ ലെയർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് വയറിൻ്റെ അവിടെ പൊന്തി കിടക്കുമെന്നുള്ള പ്രശ്നമൊന്നും വേണ്ട കേട്ടോ. പക്ഷെ മേലെയായിട്ടാണ്, ചെസ്റ്റ് ഭാഗത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബോട്ടാണ് വരുന്നത്. ലൈനിങ് തുണിയൊക്കെ അറ്റാച്ച്ഡ് ആണ്. 50 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ ടോപ്പിന്. അത്യാവശ്യം ലെങ്ത്തുള്ള അനാർക്കലി സെറ്റ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി പാൻറ്റ് കാണുന്നവർക്ക് കാണാം. ഹൈറ്റ് അതിലും കൂടുതലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഗൗൺ ടൈപ്പ് മോഡലിൽ ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ഷാളാണ്, നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്ന ഷാളാണ് കേട്ടോ. 4 സൈഡിലായിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലുണ്ടാവും. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ജോർജറ്റിൽ വരുന്നതാണ് കേട്ടോ. എക്സലാരും ലാർജുകാരും നോക്കിയെടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ വേറൊരു കളറാണ് കാണിക്കണേ. ഈ കളറിനേക്കും ഒന്നും കൂടി ഡാർക്ക് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു ബ്രിക്കിന്റെ കളറുണ്ടല്ലോ, ആ കളറാണ് വരുന്നത്. ഇങ്ങനെ നിവർത്തി കാണിച്ചതിന്റെ ഭംഗി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ആളിട്ടൊക്കെ കാണിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറ്, ഇതിലും ഡാർക്ക് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഈ ഒരു കളർ റെഡ് കളറാണെന്ന് വെച്ചിട്ട് എടുക്കണ്ട കേട്ടോ, റെഡ് കളറല്ല, ഒരു റോസ് കളർ ഉണ്ടാവുമല്ലോ, ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു റോസ് കളറാണ് കേട്ടോ. എനിക്കതിന്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും ഞാൻ ഇങ്ങനെയുള്ള കളറുകൾ ഞാൻ വരുന്നവർക്ക് ഗൂഗിളിൽ അതിന്റെ കളർ എടുത്ത് കൊടുക്കാറാണ് കേട്ടോ. കളേഴ്സിൽ പോയിട്ട് കുറച്ച് കളർ, അതിന്റെ ഒറിജിനൽ കളർ എടുത്ത് കണ്ട് ഇട്ട് കൊടുക്കാറാണ്. അങ്ങനെ വേണേൽ കാണാൻ നിങ്ങൾക്ക്. പക്ഷെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഈ കളർ ഈ ഫോട്ടോയിൽ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. ഇതിക്ക് ഒന്നും കൂടി ലൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഈ കളർ എന്തിട്ടാലും എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള കളർ കേട്ടോ. ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും ഈ കളറിന് നല്ല ആവശ്യക്കാർ വരുന്നുണ്ട്. സ്ലീവിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, യോക്ക് ഭാഗത്തും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ വർക്കാണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കാണാൻ നല്ല ലുക്കാണ്. അപ്പോൾ ഇതിന് ധൈര്യമായിട്ട് എടുത്തോളൂ കേട്ടോ.
അപ്പോൾ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ഇഷ്ടപ്പെട്ടത് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വിട്ടിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും മെഷർമെൻ്റൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഒക്കെ ചോദിച്ചിട്ടെടുക്കുക. റിട്ടേൺ ഓപ്ഷൻ ഇല്ല, ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ നിങ്ങൾ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെ വിടുക. പക്ഷേ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. നെക്സ്റ്റ് കാവിടെ 3 pieces സെറ്റാണ്. 599-ന് ഈ ഒരു സെറ്റ് നല്ല അഫോർഡബിളാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സെറ്റ്. പ്യുവർ cotton അല്ല കേട്ടോ, കാവ്യയുടെ cotton വരുന്നത് ഒരു ചെറിയ മിക്സ് ആയിട്ടാണ് വരിക കേട്ടോ. പക്ഷെ ഇടാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ, എന്നും ഒരുപോലെ ഉണ്ടാവും. പ്യുവർ cotton ആയതുകൊണ്ട് പ്യുവർ cotton അല്ലാത്തതുകൊണ്ട് ചുരുങ്ങത്തുമില്ല. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. XXL ലാർജുമാണ് സൈസ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 599-നൊക്കെ നല്ല ഒരു പാർട്ടി വെയറായിട്ട് ചെറിയ രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി യൂസിനും പറ്റും, നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോഴും ഇടാൻ പറ്റും. ഈദിന് ചിലരൊക്കെ നല്ല പാർട്ടി വെയർ ഇടുന്നുണ്ടെങ്കിലും ചിലരൊക്കെ ഈ ഒരു ഐറ്റംസ് കൊണ്ട് തന്നെയാണ് ഈദ് കഴിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാളാകുമ്പോഴത്തേന് കാവ്യയുടെ കിട്ടുമോ എന്നുള്ളത് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്ന ഷാൾ തന്നെയാണ്. കാവ്യയുടെ സാധാരണ എടുക്കുന്നവർക്കറിയാം. മീഡിയംകാരും ലാർജ് എടുക്കുന്നവർക്ക് ലാർജ് സൈസ് എടുക്കാം കേട്ടോ. ലെങ്ത്തൊക്കെ സെയിം ആയിരിക്കും വരിക. ഒരു 2 inch chest size one side one സൈഡായിട്ട് അധികം ഉണ്ടാവും. ഒന്ന് ജസ്റ്റ് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ XXL ആർക്കും XL അല്ല XL ആർക്കും XXL എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളറാണ്, നല്ല ബോട്ടാട്ടോ വരുന്നത്. ഷാളെല്ലാം നിവർത്തി കാണിക്കുക. ഷാൾ നിവർത്തി കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത് കേട്ടോ. അതിലെ പ്രിൻ്റൊക്കെ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെയാണ് വരുന്നത്.
10 സൈസാണ് ഉണ്ടാവുക, 10 പീസാണ് ഉണ്ടാവുക. 10ഉം 10 ഡിസൈൻ ആയിരിക്കും കേട്ടോ. ഒരു ബാഗിൽ 10 എണ്ണമാണ് ഉണ്ടാവുക. അധികം ക്വാണ്ടിറ്റി ഒന്നുമില്ല, ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുക്കാം കേട്ടോ. കാരണം ഇതായതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ ഒരു കളക്ഷൻസ് ആവില്ല, പാർട്ടി വെയറൊക്കെ ആയിട്ടായിരിക്കും വേണ്ടി വരിക. അപ്പോൾ വേണ്ടവർക്ക് എടുത്തോട്ടേന്ന് കരുതിയിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അൽഫൈൻ നൈറ്റി ഇന്നലെ നൈറ്റി കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ തന്നെ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് പീസുകൾ തീർന്നിട്ടുണ്ട്. വളരെ 4-5 പീസും കൂടിയൊക്കെ ബാക്കി വരുന്നുണ്ട്. ബിഗ് സൈസിന് ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് മനസ്സിലായത് അൽഫൈൻ ഷാൾ നൈറ്റിക്കൊക്കെ ഇപ്പോഴും ഒരുപാട് പേര് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ ഷാൾ നൈറ്റി അൽഫൈനിൽ വരുന്നത്. ഇൻഷാല്ലാ ഇനി റീസ്റ്റോക്ക് ചെയ്യാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവരുണ്ടെങ്കിൽ എടുത്തോട്ടെ. ഇനി നിങ്ങൾ ഫോട്ടോ ചോദിക്കുമ്പോൾ ഫോട്ടോ ആയിട്ട് മാത്രമായിട്ട് ഞാൻ കാണിക്കുള്ളൂ കേട്ടോ. നിവർത്തിയിട്ടുള്ള ഫോട്ടോ ഉണ്ടാവില്ല. നിവർത്തിയിട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ ശരിക്കും പ്രിൻ്റ് അടുത്ത് കാണണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ജസ്റ്റ് ഫോട്ടോ ആയിട്ട് വിട്ടുതരാം കേട്ടോ. മടക്കി വെച്ചിട്ടുള്ള ഫോട്ടോ ആയിരിക്കും ഉണ്ടാവുക.
വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇനിയും ആ സൈസ് കറക്റ്റ് അല്ലാതെ ചെന്ന് ചോദിക്കാറുണ്ട് എല്ലാവരും. അപ്പം ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഒരു സെറ്റ് ലാർജുമാണ് വരുന്നത്. മീഡിയംകാർക്കും ലാർജുകാർക്കും ലാർജ് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എക്സലും ഡബിൾ എക്സലും ഡബിൾ എക്സൽ യൂസ് ആക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ കളറൊക്കെ കൺഫേം ആക്കിയിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്തിട്ട് വരിക കേട്ടോ. ഈ ഒരു പീസൊക്കെ വരുന്നത് അതുപോലെ തന്നെ 399 ഗൗൺ കേട്ടോ. അവരിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തീരെ വെച്ചിട്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യും. എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്തവിടെ ഉറപ്പാക്കി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും കളറൊന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ ശരിക്കും കണ്ടീന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ് കേട്ടോ. ഇത് കളറാണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ നൈറ്റി വിത്ത് ഷാളൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. 2 ദിവസം കൊണ്ട് വീഡിയോ ഉണ്ടാവും നൈറ്റി വിത്ത് ഷാളൊക്കെ വരുന്നത്. കഴിയണതും നേരത്തെ കിട്ടണം എന്നുള്ളൊരു DTDC choose ചെയ്യുക. പോസ്റ്റ് ആകുമ്പോൾ ഒന്നും കൂടെ കുറച്ച് ഡിലേ വരും. സീസൺ ടൈമാണ്, അതുകൊണ്ട് പെട്ടെന്ന് കിട്ടണം എന്നവരൊക്കെ ഉണ്ടെങ്കിൽ DTDC എടുത്തോളൂ കേട്ടോ. ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നത് പോസ്റ്റാണ്. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ.
ഷാൾ നിവർത്തി കാണിക്കാമല്ലോ കേട്ടോ. ഞാനിപ്പോൾ ഇത് നിവർത്തി കാണിക്കുന്നത് എന്തിനാ വെച്ചാൽ നിവർത്തി കാണിക്കാതിരുന്ന ഓരോരുത്തർക്കുമായിട്ട് നമ്മളിതിങ്ങനെ നിവർത്തി നിവർത്തി കാണിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അതെടുത്ത് വീഡിയോ ഫോട്ടോ എടുക്കുക, വീണ്ടും നിവർത്തിയ ഫോട്ടോ എടുക്കുക, അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് അത് ടൈം കിട്ടൂല. അപ്പോൾ അത് കാരണം നിവർത്തിയിട്ടുള്ള പിക്ക് ചോദിക്കരുത്, നിവർത്തിയിട്ട് വീഡിയോയിൽ കാണുക. ജസ്റ്റ് ഞാനത് മടക്കി വെച്ചിട്ടുള്ള പിക്ക് വിട്ടു തരാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. കളേഴ്സൊക്കെ പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും കേട്ടോ. എനിക്ക് പേഴ്സണലി ഈ കളർ നല്ല ഇഷ്ടമായി. പ്യുവർ cotton ആണെന്ന് വിചാരിച്ചിട്ട് എടുക്കരുത് കേട്ടോ. ഇത് പ്യുവർ cotton അല്ല, ചെറിയൊരു സെമി cotton കൊണ്ട് ടച്ച് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി ലാസ്റ്റ് പീസ് കാണിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഓരോ 1K subscriber കൂടുമ്പോഴും ഒരു ഗിവേ കൊടുക്കാറുണ്ടായിരുന്നു. നല്ല കമൻറ്റിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കുള്ളൊരു ഇത് കൊടുക്കാറുണ്ടായിരുന്നു. ഇൻഷാല്ല ഇപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ ഇനി റമദാൻ 25-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടായിരിക്കും ഇനി ഞാൻ നല്ല ഗിവേ ആയിട്ട് വരാം കേട്ടോ. ഇൻഷാല്ല 25-ന് നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ ആരാണെന്നുള്ളത്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏതാ ഇഷ്ടമായത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഇപ്പോഴും ക്യാഷ് ഓൺ ഡെലിവറി എന്ന് ചോദിക്കുന്നവരുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി പറ്റില്ല, ഓൺലൈൻ വഴി പേയ്മെൻറ്റ് തന്നെ ചെയ്യണം കേട്ടോ.